ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Innocent Joseph. ഇത് ഭരണങ്ങാനത്തിനടുത്തുള്ള അമ്പാറയിലെ വാഴക്കൃഷിയാണ് നമ്മുടെ. നേരത്തെയുള്ള വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇത് ഇപ്പോൾ അഞ്ചാം മാസത്തിലേക്ക് കടന്നു. അഞ്ചാം മാസത്തിലേക്ക് നമുക്ക് ചെയ്യേണ്ട പണികളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മണ്ണിന് ഒത്തിരി കളകളുണ്ടായ കളകൾ മെഷീൻ കൊണ്ട് വെട്ടിയിട്ട് നമ്മൾ വാഴയുടെ ചുവട്ടിൽ വിത്ത് ഇടിച്ച് മണ്ണ് ചുവട്ടിലടുപ്പിച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വേരുകളൊക്കെ നല്ലതായിട്ട് വരാനും ഇനി വേരുകളൊക്കെ വന്ന് നല്ല ശരിക്കും ഓട്ടം വരാൻ വേണ്ടി നമുക്ക് ജൈവ മൂലകങ്ങളുള്ള നമ്മുടെ അയർ എന്ന് പറഞ്ഞ ഉൽപ്പന്നമുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ അടുത്ത് ചെയ്യുന്നുണ്ട്. അത് KVK കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നിന്ന് നമുക്കത് കിട്ടുന്നതാണ്. അവിടുന്ന് അത് മേടിച്ച് ഒരു 100 ഗ്രാം കൊടുക്കേണ്ട സമയമായി. നാലാം മാസത്തിന് കൊടുക്കണ്ടേ, രണ്ടാം മാസവും നാലാം മാസവും കൊടുക്കണ്ടേ. അപ്പം ജൈവവളങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് ഇനിയിപ്പം ഈ അടുത്ത ഉടനെ തന്നെ ഇതിപ്പോൾ മണ്ണ് അടുപ്പിച്ചിട്ടിട്ട് വേണം കൊടുക്കുന്നത്. പിന്നെ മഴയുടെ ഒക്കെ നോക്കി നമുക്ക് എത്രയും പെട്ടെന്ന് 6 മാസമാണ് നമ്മുടെ മഞ്ചേരിക്കുളം കൊലയ്ക്കുന്ന സമയം. 6 മാസം കൊല വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇതിനു മുമ്പ് ചെയ്തേക്കുന്ന 6 മാസം തന്നെ കൊല ഉണ്ടായിട്ടുണ്ട്. 9-ാം മാസം നമുക്ക് കൊല വെട്ടി തീർക്കാൻ പറ്റുന്ന ആണ്. അപ്പോൾ ഇപ്പം നമുക്ക് വേനൽക്കൊലയ്ക്ക് ആകിപ്പോകാതെ നോക്കണം. അപ്പം എല്ലാവർക്കും ഇതൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ പറയുക.